സഹകരണ ബാങ്ക് അപഹരണം പേമാരിയിൽ ഒലിച്ചു പോകുമോ? നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകുന്നത് നിർത്തിവെക്കാൻ കോടതി ഉത്തരവിട്ടതോടെ കരുവന്നൂർ ബാങ്കിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള സാധാരണക്കാർ കൂടുതൽ ആശങ്കയിലായി. ഏറ്റവും അത്യാവശ്യക്കാർക്ക് മാത്രമാകും പണം ലഭിക്കുക. സർക്കാർ ഇനി എന്ത് നടപടി സ്വീകരിക്കും എന്ന ആകാംക്ഷയിലാണ് നിക്ഷേപകർ. പാർട്ടിക്കാർ നടത്തിയ അഴിമതിക്ക് ഇനി സാധാരണ ജനത്തിന്റെ നികുതി പണം തന്നെ ശരണം. മക്കളുടെ പഠനത്തിനും വിവാഹത്തിനും വാർദ്ധക്യകാല സമ്പാദ്യത്തിനും കേരളത്തിലെ സാധാരണ ജനം ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്ന സഹകരണ ബാങ്കുകൾ ഇന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ അഴിമതിക്കും തിരിമറിക്കും വേദിയായിരിക്കുകയാണ്. സാധാരണക്കാർ ഇനി സഹകരണ ബാങ്കുകളെ എങ്ങനെ വിശ്വസിക്കും? കേരളത്തിലെ പല സഹകരണ ബാങ്കുകളിലെയും സാമ്പത്തിക ക്രമക്കേടുകളുടെയും അഴിമതികളുടെയും റിപ്പോർട്ടുകൾ ദിവസേന പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ അടുത്ത നാളുകളിൽ ഏറ്റവും ശ്രദ്ധേയമായതാണ് തൃശൂർ ജില്ലയിലെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്ന മുന്നൂറ് കോടിയോളം രൂപയുടെ അഴിമതി. ഇലക്ഷൻ സമയത്ത് കാശെറിഞ്ഞും കഞ്ഞി വീഴ്ത്തിയും സഹകരണ ബാങ്കുകളുടെ ഭരണം കാലങ്ങളായി ചില പാർട്ടികൾ കൈയടക്കി വെച്ചിരിക്കുകയാണ്. സഹകരണ ബാങ്കിൽ എന്തുമാകാമെന്ന മട്ടിൽ നൂറിൽ പരം ബാങ്കുകളിൽ കടുത്ത സാമ്പത്തിക ക്രമക്കേടുകളാണ് ചിലർ നടത്തിയിരിക്കുന്നത്. അതിന്റെ ബീഭത്സമായ നേർക്കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന മുപ്പത് ലക്ഷം രൂപ ചികിത്സാവശ്യങ്ങൾക്കായി പിൻവലിക്കാൻ അപേക്ഷിച്ചിട്ടും ബാങ്കിൽ നിന്ന് കാശ് ലഭിക്കാതിരുന്നതിനാൽ ഫിലോമിന എന്ന എഴുപത് വയസ്സുകാരി ചികിത്സ കിട്ടാതെ മരിച്ചു എന്ന വാർത്ത ഈ ദിവസങ്ങളിൽ കേരളത്തെ ഞെട്ടിച്ചു കളഞ്ഞു. സംസ്ഥാനത്ത് ഏറെക്കുറെ നൂറ്റി അറുപത്തിയാറ് സഹകരണ ബാങ്കുകൾ പ്രതിസന്ധിയിലാണെന്നാണ് സഹകരണ മന്ത്രിയുടെ വിശദീകരണം. എങ്കിലും പകുതിയിലധികം സഹകരണ ബാങ്കുകളും കടുത്ത പ്രതിസന്ധിയിൽ തന്നെ ആണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതോടെ വെട്ടിലായിരിക്കുന്നത് സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ച സാധാരണക്കാരാണ്. മോദിയുടെ നോട്ട് നിരോധന കാലത്ത് സ്വന്തം നിക്ഷേപം പിൻവലിക്കാനുള്ള അവകാശത്തെപ്പറ്റി പറഞ്ഞ ജനവികാരം ഇളക്കിവിട്ടവർ സഹകരണ ബാങ്കിലെ നിക്ഷേപ കാര്യത്തിൽ ഇപ്പോൾ ഉരുണ്ടു കളിക്കുകയാണ്. കരുവന്നൂർ ബാങ്ക് സ്ഥിതി ചെയ്യുന്ന ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലത്തിന്റെ പ്രതിനിധി കൂടിയായ മന്ത്രി ആർ ബിന്ദു ഫിലോമിനയുടെ മരണത്തെ തുടർന്ന് അപഹാസ്യമായ പ്രസ്താവനകളുമായിട്ടാണ് രംഗത്ത് വന്നത്. മെച്ചപ്പെട്ട രീതിയിൽ സ്ഥാപിച്ചതും വികാസം പ്രാപിച്ചിട്ടുള്ളതുമായ പ്രസ്ഥാനമാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ. ഇതിന് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വളരെ നിർണായക സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സഹകരണ ബാങ്കുകളിൽ പലതും അപഹരണ ബാങ്കുകളായി നിപതിച്ചു പോകുന്ന ദുരന്ത കാഴ്ചകളാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിഭീകരമാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പ്. അത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ പ്രൊഫഷണൽ തട്ടിപ്പ് തന്നെയാണ്. അസൽ ധനകാര്യ കുറ്റകൃത്യം. വളരെ കാലമായി ഈ തട്ടിപ്പ് തുടങ്ങിയിട്ട് എന്നതാണ് അത്ഭുതകരമായ കാര്യം. പാലക്കാട് കണ്ണാടി സഹകരണ ബാങ്കിൽ രണ്ട് കോടിയോളം രൂപയുടെ അഴിമതി നടത്തിയതിന് സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി കൂടിയായ ബാങ്ക് സെക്രട്ടറിയാണ് പിടിയിലായത്. പത്തനംതിട്ടയിലെ സീതത്തോട് സഹകരണ ബാങ്ക് അഴിമതിയിൽ സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കളായ പലർക്കുമെതിരെ ആരോപണം ഉയർന്നിരുന്നു. മുസ്ലിം ലീഗ് ഭരിക്കുന്ന കണ്ണൂർ വളപട്ടണം സഹകരണ ബാങ്കിൽ നടന്നത് ആറു കോടിയോളം രൂപയുടെ അഴിമതിയാണ്. ബി ജെ പി നിയന്ത്രിക്കുന്ന കാസർഗോഡ് പുത്തിഗെ മുഗു സഹകരണ ബാങ്കിൽ നടന്ന അഞ്ച് ദശാംശം ആറ് കോടി രൂപയുടെ ക്രമക്കേടിനെക്കുറിച്ചും പരാതി ഉയരുന്നു. അഴിമതിയിൽ കുളിച്ച സഹകരണ ബാങ്കുകളുടെ പട്ടിക ഇങ്ങനെ നീളുകയാണ്. കേരളത്തിലെ മുന്നണികൾ കനത്ത അഴിമതിയുടെ കൂത്തരങ്ങായി സഹകരണ ബാങ്കുകളെ മാറ്റിയിരിക്കുന്നു എന്നത് പകൽ പോലെ വ്യക്തമാണ്. ഗ്രാമീണ മേഖലയിൽ സാധാരണക്കാർക്ക് ആശ്രയമായിരുന്ന സഹകരണ ബാങ്കുകൾ ഇന്ന് സാധാരണക്കാർക്ക് ആശങ്ക സൃഷ്ടിച്ചു തുടങ്ങിയിരിക്കുന്നു. ചെറുകിട നിക്ഷേപങ്ങളുടെ സംരക്ഷണം ഉറപ്പുതരുന്ന കേന്ദ്ര സർക്കാരിന്റെ ഇൻഷുറൻസ് സ്കീം പരിരക്ഷ സഹകരണ ബാങ്ക് ഒഴികെ എല്ലാ സ്വകാര്യ ബാങ്കുകൾക്ക് പോലുമുണ്ട്. പരമാവധി അഞ്ച് ലക്ഷം രൂപയ്ക്ക് വരെയാണ് ഈ സുരക്ഷിതത്വം ലഭിക്കുക. ഈ ഇൻഷുറൻസ് സംരക്ഷണം ലഭിക്കുന്നില്ല എന്ന ആശങ്ക നിലനിൽക്കുമ്പോൾ തന്നെ സഹകരണ ബാങ്കുകളുടെ വിശ്വാസ്യത കൂടി തകർക്കുകയാണ് ഈയിടെ പുറത്തുവന്ന സഹകരണ ബാങ്ക് തട്ടിപ്പ് സംഭവങ്ങൾ. അതെ, കേരളത്തിലെ സഹകരണ ബാങ്ക് സംരംഭങ്ങളിൽ പലതും കെടുകാര്യസ്ഥതയും സ്വജന പക്ഷപാതവും ധൂർത്തും മൂലം മുൻപെങ്ങുമില്ലാത്ത വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.